പൂർവ്വ വിദ്യാർത്ഥി സംഘടന കരുവാരകുണ്ട് അലുമിനി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ Government Higher Secondary School PTA, SMC എന്നീ സംഘടനകൾ ചേർന്ന് ജനകീയമായി സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ നൈറ്റ് മാർച്ചിൽ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് നാട്ടുകാർ പങ്കെടുത്തു. രാത്രി 10 മണിക്ക് കരുവാരകുണ്ട് ചിറക്കൽ നിന്ന് ആരംഭിച്ച മാർച്ച് കിഴക്കേത്തല ജംഗ്ഷനിൽ പൊതുയോഗത്തോടെയാണ് സമാപിച്ചത്. പ്രതിജ്ഞയും മുദ്രാവാക്യങ്ങളും ഏറ്റുവിളിച്ച വൻ ജനാവലി മയക്കുമരുന്ന് ലഹരി മാഫിയകൾക്ക് തടയിടണമെന്ന് പോലീസ്, എക്സൈസ് അധികാരികളോട് ആവശ്യപ്പെട്ടു. യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു. PTA president Abdul Ali Shihab അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി.പി. ജസീറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, SMC chairman സജ്നുത്ത അലിം, മുസ്ലിം league panchayat general secretary M K. Muhammad Ali, Congress block vice president K Gopalakrishnan, ഗ്രാമപഞ്ചായത്ത് അംഗവും സിപിഎം നേതാവുമായ നുഹ്മാൻ പാറമ്മൽ, എക്സൈസ് ഇൻസ്പെക്ടർ ശിവപ്രകാശ്, കരുവാരകുണ്ട് പോലീസ് സിഐ ശ്രീനിവാസ് എന്നിവരും ജി.സി. മാസ്റ്റർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Hamza Subhan, KCA president Kunjutty Angadi, PTA vice president P P. Ishaq, higher secondary staff secretary Ratheesh, palliative chairman Muhammad Sadiq, alumni association president Ummachan Thengumoottil എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ടി.കെ. ഉമ്മർ ചിറക്കലിൽ വെച്ച് മാർച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തു. പൊറ്റയിൽ ആയിഷ, അബ്ദുൾ റഷീദ്, അഷ്റഫ് കുണ്ടുകാവിൽ, മജീദ് master, Mansoor master, Mujeeb Pulvatta, P M. Sabad, V Muhammad Kabeer master, T P. Hamza master, M Manuppa, A K. Hamsakutty, Arif, Nisar Akshaya, Kunjappu palliative, online Kunjutty, Jabir K news തുടങ്ങിയവർ നേതൃത്വം നൽകി. നമ്മുടെ കൗമാരങ്ങളും യുവതയും മയക്കുമരുന്നിന്റെ നീരാളിപ്പിടുത്തത്തിൽ പെട്ടുപോകാതിരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ ഒരുക്കാനുള്ള വലിയൊരു ദൗത്യമേറ്റെടുത്തവരാണ് തങ്ങളെന്ന് ഏറ്റുവിളിച്ച മുദ്രാവാക്യങ്ങളിലൂടെയും ഏറ്റുചൊല്ലിയ പ്രതിജ്ഞയിലൂടെയും അവർ പ്രഖ്യാപിക്കുകയായിരുന്നു. കഴുകൻ കണ്ണുകളുമായി കാത്തുനിൽക്കുന്ന ലഹരി മാഫിയ തങ്ങളുടെ മക്കളെ വ്യാപകമായി പതിയിരുന്ന് പിടികൂടാനുള്ള സാധ്യത ഇന്ന് ഏറെയാണെന്നും തിരിച്ചറിഞ്ഞവരായിരുന്നു അവരെല്ലാം. അതിനെതിരെ ജാഗ്രതയോടുകൂടിയ പ്രതിരോധം തീർക്കാൻ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർക്ക്, അധ്യാപകർക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കണമെന്നും തിരിച്ച് അവരുടെ നിസ്വാർത്ഥ സേവനം ഉണ്ടാവേണ്ടതുണ്ടെന്നും അവർ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ സർക്കാർ സംവിധാനങ്ങളും പോലീസ്, എക്സൈസ് ഉൾപ്പെടുന്ന നിയമപാലക സംവിധാനങ്ങളുമെല്ലാം ഒത്തൊരുമിച്ച് തുടക്കം കുറിച്ചിരിക്കുന്ന ലഹരി മാഫിയ വിരുദ്ധ വിപ്ലവത്തിന്റെ കണ്ണിയായി ചേരുകയായിരുന്നു ഒരു നാടങ്ങനെ ഒന്നടങ്കം. നമ്മുടെ മക്കൾക്ക് അവരുടെ മാതാപിതാക്കളെ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ തിരിച്ചറിയാൻ പോലും വയ്യാതാക്കുന്ന തരത്തിൽ നമ്മുടെ പുതുതലമുറയെ ഗ്രസിക്കാനൊരുങ്ങുന്ന ഭയാനക വിപത്തായ രാസമയക്കുമരുന്ന് ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള വിപ്ലവമാണിതെന്ന് പ്രാസംഗികർ ഓർമ്മപ്പെടുത്തി. ലഹരി മാഫിയകൾക്കെതിരെ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുന്ന ഇത്തരം സമര കൂട്ടായ്മകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇനിയുമേറെ ഉണ്ടാകട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അർദ്ധരാത്രിയോടെ നൈറ്റ് മാർച്ചും പൊതുയോഗവും അവസാനിച്ചത്.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി മുക്ത നവകേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
വളർന്നു വരുന്ന ഒരു തലമുറ വളരെ ഭയപ്പെടുത്തുന്ന രൂപത്തിലാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ നമ്മൾ സൈലന്റ് ആയിരുന്നാൽ മാത്രം പോരാ. നമ്മൾ ഓരോരുത്തരും ഇത് അവരവന്റെ വീടുകളിലേക്ക് എത്തിയതിനു ശേഷം മാത്രം നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാം എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. അത് മൂഢമായ ഒരു വിശ്വാസമാണ്. നമ്മുടെ അയൽവക്കത്ത് വരെ, നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ വരെ ഈ ഒരു വ്യാപനം എത്രത്തോളം ഉണ്ട് എന്ന് ഏതാനും ദിവസം കൊണ്ട് നമ്മൾ കണ്ടു.
നമ്മുടെ കേരളം ലഹരിയിൽ മുങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിലും നമ്മുടെ കരുവാരക്കുണ്ടിൽ ഇത് എത്തിയിട്ടില്ല എന്ന പ്രതീക്ഷയായിരുന്നു നമുക്ക് ഓരോരുത്തർക്കും. എന്നാൽ കഴിഞ്ഞ 2-3 ദിവസമായി നമ്മുടെ പേപ്പറിലും അതുപോലെ തന്നെ മീഡിയാസിലും വരുന്ന വാർത്തകള് കരുവാരക്കുണ്ടിലും ഇത് എത്തി എന്നുള്ളതാണ്. ഇനി നമ്മുടെ ലക്ഷ്യം നമ്മുടെ കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് മുക്തരാക്കുക എന്നുള്ളതാണ്. കോവിഡ് എന്ന് പറയുന്ന മഹാമാരി വന്നപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആൺപെൺ വ്യത്യാസമില്ലാതെ ജാതി വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി നമ്മുടെ കരുവാരക്കുണ്ടിൽ നിന്ന് കോവിഡിനെ നമ്മൾ എങ്ങനെ തുരത്തിയോ അതിലും ഒരടി മുന്നോട്ട് നിന്നിട്ട് വേണം നമ്മൾക്ക് നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളെ, നമ്മുടെ നാട്ടിലെ ജനങ്ങളെ, കുഞ്ഞുങ്ങൾ മാത്രമല്ല ലഹരിക്കടിമയായിരിക്കുന്നത്, ആൺകുട്ടികളും പെൺകുട്ടികളും ഇന്ന് ലഹരിക്കടിമകളായിരിക്കുന്നു. രാസലഹരിയിലേക്ക് ഈ ഒരു നാട് നീങ്ങുന്ന സമയത്ത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി വളരെ പ്രയാസമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്നത് പോലും നമുക്കറിയാതെ പോകുന്ന ഒരു കാലഘട്ടമാണ്, സാഹചര്യമാണ്. പിന്നെ ഇത് ഇത്രത്തോളം ഇന്ന് സമൂഹങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ഇത് സൊസൈറ്റിയിൽ ഇതിപ്പോ അറിയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അക്രമ സ്വഭാവം കൂടുന്ന നേരത്താണ് നമ്മൾ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി നമ്മൾ ഇതിനെക്കുറിച്ച് വ്യാകുലതപ്പെടുന്നതും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതുമൊക്കെ. അല്ലാത്ത സമയത്തും ഇത് വളരെ വലിയ രീതിയിൽ തന്നെ ഇവിടെ ഈ രീതിയിലുള്ള മാഫിയകൾ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ നിയമവും ഇതില് പിന്നെ നോക്കി നിൽക്കാനല്ലാതെ ഇതിന് നല്ല പ്രത്യക്ഷമായ രീതിയിൽ തന്നെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് വേണ്ട ഇൻഫർമേഷൻസ് കൊടുക്കാൻ ചെറിയ രീതിയിലുള്ള പേടിയും എല്ലാം ആളുകൾക്കുണ്ടെങ്കിൽ കൂടി ആ രീതിയിൽ തന്നെ നമ്മൾ പ്രതികരിക്കേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളതാണ്.
നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. കാരണം തീർച്ചയായിട്ടും ഇത് നമ്മുടെ നാടിന്റെ ഒരു പ്രശ്നമായി ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട് കോവിഡ് വന്നപ്പോഴും അതേപോലെ തന്നെ പൗരത്വ നിയമം വന്നപ്പോഴും പ്രളയം വന്നപ്പോഴൊക്കെ ഒരുമിച്ച് നേരിട്ട് ജാതി മതം ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വിപത്തിനെ തടുക്കാൻ നമുക്ക് സാധിക്കും. ഗ്രാമപഞ്ചായത്തും ഇതിനൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം ഉണ്ട്.
നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ലഹരി, അതേപോലെ തന്നെ ലഹരി മാഫിയ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒന്ന് മനസ്സിലാക്കുന്നത്, കരുവാരക്കുണ്ടിനെ ഇങ്ങനെയുള്ള മാഫിയകൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ ഈ മഹത്തായ സന്ദേശയാത്രയിൽ പങ്കെടുത്ത എല്ലാ സുമനസ്സുകളെയും ഹൃദയം കൊണ്ട് അഭിനന്ദിക്കട്ടെ. ഒരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ ചെറുവാക്കുകൾ അവസാനിപ്പിക്കും. ലഹരിയുടെ ഉപയോഗം, ലഹരിയുടെ കൈവശം വയ്ക്കുക, ലഹരിയുടെ വിൽപ്പന, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്ത് വിവരം കിട്ടിയാലും ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണം. പോലീസ് ശക്തമായ നടപടിയെടുക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട്.
ഈ കരുവാരക്കുണ്ട് സ്കൂള് എനിക്ക് വൈകാരികമായി ഒരു ബന്ധം കൂടി ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു സന്തോഷം കൂടി ഞാൻ അറിയിക്കുകയാണ്. അപ്പൊ നിങ്ങളെ ഒരുപാട് പേര് ഞങ്ങൾ ഈ രാത്രിയിൽ ഇത്രയും ആള് കൂടി ഒരു പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ പെടാതെ ഇനി നമ്മുടെ ഗ്രാമങ്ങളിലുള്ള സ്ത്രീകളും ചെറുപ്പക്കാരും പിന്നെ കുട്ടികളും അടക്കമുള്ള ഒരുപാട് പേര് ഉണ്ടാവും. അവരെയും കൂടി നിങ്ങൾ ഈ യജ്ഞത്തിലേക്ക് ഇറക്കിക്കൊണ്ട് നമ്മളെ നാട്ടിലുള്ള CSR പറഞ്ഞ പോലെ നമ്മളെ നാട്ടിൽ നടക്കുന്ന എത്ര ചെറിയ ഒരു ക്രൈമാണെങ്കിലും, ചെറിയ ഒരു മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ വിപണനമോ ഉപയോഗമാണെങ്കിൽ പോലും അത് നടപടിയെടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ പിന്നെ എത്തിക്കണം. അതിന്റെ വിവരങ്ങൾ ഞങ്ങൾക്ക് നൽകുകയും അതേപോലെ അതിന്റെ പുറകെ നിങ്ങൾ ഉണ്ടാകുമെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്താൽ നിങ്ങൾ നമ്മളെ നാട്ടിൽ ഈ കരുവാരക്കുണ്ടില് ഈ വക ഒരാളും തലപൊക്കില്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഈ നാടിനെ ലഹരി മുക്തമാക്കുന്നതിൽ നമ്മളൊക്കെ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ നമ്മളെക്കൊണ്ട് സാധിക്കും. ഒരുപാട് വിഷയങ്ങളിൽ ഒന്നിച്ചു നിന്ന് മാതൃക കാണിച്ച ഒരു പ്രദേശം കൂടിയാണ് കരുവാരകുണ്ട്. ആ മാതൃകയിൽ നിന്ന് വീണ്ടും നമ്മൾ ആ രീതിയിൽ പ്രവർത്തിച്ചാൽ നമ്മുടെ കരുവാരകുണ്ടിലെ ലഹരി മുക്തമാക്കുക എന്നല്ല, എല്ലാ വിഷയങ്ങളിലും നമുക്കൊരു ഒത്തൊരുമിച്ച് നിൽക്കാൻ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കുമെന്നും.
നാടിന്റെ ജാഗ്രത വിളിച്ചോതിക്കൊണ്ട് നാടിനെ കാർന്നു തിന്നുന്ന ഈ ലഹരി, രാസലഹരിക്കും അതുപോലുള്ള ലഹരിക്കുമെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് അറിയിച്ചുകൊണ്ട് നടത്തിയ ഈ സന്ദേശയാത്രയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു.
നമ്മൾ പ്രകടനം അവിടുന്ന് തുടങ്ങി ഇവിടം വരെ എത്തുമ്പോൾ നമുക്കൊരു ആശങ്ക ഇപ്പോഴും ഉള്ളത് യുവാക്കളുടെ പങ്കാളിത്തം നമുക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്. അത് നമ്മൾ പരിശോധിക്കണം. വാർഡ് തലങ്ങളിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കണം. ഈ ഇപ്പോ ഏറ്റവും കൂടുതൽ ഇതിന്റെ ഒരു വലിയ ദുരന്തം അനുഭവിച്ച ഒരു വ്യക്തി കൂടെയാണ് ഞാൻ. നിങ്ങൾക്കറിയാം, കണ്ണത്ത് ഈ അടുത്ത് കുറച്ച് കഴിഞ്ഞ ഒരു വർഷം മുൻപ് ഒരു മരണം നടന്നു. അത് എൻ്റെ ഒരു കുടുംബത്തിൽ നിന്ന് എൻ്റെ ഇളയമാന്റെ മകനായിരുന്നു അത്. അതിന്റെ ആദ്യം മുതൽ ഈ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെട്ടു പോന്നിരുന്ന ഒരാളാണ് ഞാൻ. അയാള് ഈ മരണപ്പെട്ട ഈ കുട്ടി അതിൽ നിന്നും മോചനത്തിന് വേണ്ടി അവർക്ക് നൽകുന്ന, അവർക്കത് കിട്ടുന്ന കേന്ദ്രങ്ങൾ പോലും പറഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരോടൊക്കെ നമ്മൾ പങ്കുവെച്ചിരുന്നു. പക്ഷെ അതിലൊക്കെ നിയമപരമായിട്ടുള്ള പാളിച്ചകൾ ഒരുപാട് പ്രയാസം സൃഷ്ടിച്ചു. അവസാനം മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം വളരെ ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇന്നടക്കം കരുവാരക്കുണ്ടിൽ നമ്മുടെ പുറത്തുനിന്ന് സ്റ്റേറ്റിൽ നിന്നടക്കം പോലീസ് സംഘം നമ്മുടെ നാട്ടിലെത്തി. അതൊക്കെ കരുവാരക്കുണ്ടിൽ വലിയ ഒരു ശൃംഖല നമ്മൾ പറയുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് മുകളിലാണ് അവരുടെ ഒരു സ്വാധീനം എന്ന് പറയുന്നത്. ഇവിടെ MDMA വിൽക്കുന്നത് അത് ഇവിടുത്തെ മൂന്നോ നാലോ ആളുകളുടെ കേന്ദ്രം ഇവിടെ വളരെ സജീവമാണ്. അവർക്ക് ഇതിന്റെ സ്വാധീനങ്ങൾ ഇവിടെ ഒരുപാട് യുവാക്കൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ ഈ പോസ്റ്റ് നിങ്ങൾ ഈ നമ്പർ കണ്ടോ? ഈ നമ്പർ കാണിച്ച് ഇത് വാട്സപ്പിൽ ഫോട്ടോ എടുത്ത് നമ്മൾക്കിതിന് വേണ്ട, ഈ മരുന്ന് വേണ്ട ആളുകൾക്ക് ഇവരിത് കാണിച്ചു കൊടുക്കുക. ഇതിൽ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ കൊടുത്താൽ ഇതിന്റെ ചുവട്ടില് ഒരു പൊതി വെച്ചാൽ ആ പൊതി അത്രയും കണ്ണിങ് ആയിട്ട് പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ പ്ലാൻഡ് ആയിട്ടുള്ള പരിപാടികളാണ് അവർ നടത്തുന്നത്.
കള്ളു കുടിക്കണ്ട, വെള്ളമടിക്കണ്ട, എള്ളോളം വേണ്ട കഞ്ചാവും. നമ്മളെ കണ്ടു പഠിക്കേണ്ട പിള്ളേരെ പെരുവഴിയിലാക്കല്ലേ കോവാല. കള്ളു കുടിക്കേണ്ട, വെള്ളമടിക്കണ്ട, എള്ളോളം വേണ്ട കഞ്ചാവും. നമ്മളെ കണ്ടു പഠിക്കേണ്ട പിള്ളേരെ പെരുവഴിയിലാക്കല്ലേ കോവാല. MDMA-യും ചെറുത്തും പാകും കൈനീട്ടി വാങ്ങല്ലേ മക്കളെ നിങ്ങൾ. MDMA-യും ചെറുത്തും പാകും കൈനീട്ടി വാങ്ങല്ലേ മക്കളെ നിങ്ങൾ. കൽക്കണ്ടമല്ലിത്, മിഠായി അല്ലിത്, നമ്മളെ കൊല്ലുന്ന വിഷമാണോ കൽക്കണ്ടമല്ലിത്, മിഠായി അല്ലിത്, നമ്മളെ കൊല്ലുന്ന വിഷമാണോർക്കുക, നമ്മളെ കൊല്ലുന്ന വിഷമാണോർക്കുക, വിഷമാണോർക്കുക.
ഇത് ഒരു വാർണിംഗ് ആണ് അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത്രയും വലിയൊരു മാഫിയ ഈ കേരളത്തില് ഈ തരത്തിൽ വിഴുങ്ങുന്ന ഈ അവസരത്തിൽ നമ്മളൊരു വലിയ വാർണിംഗ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു ഫോളോ അപ്പ് ആയിട്ട് നമ്മൾ മറ്റുള്ള പരിപാടികളാണ് പ്രധാനമായിട്ടും നടത്തേണ്ടത്. രാഷ്ട്രീയ പാർട്ടികളും മറ്റു സംഘടനകളും എല്ലാവരും തന്നെ ചേർന്നുകൊണ്ട് ഇതിന്റെ ഫോളോ അപ്പ് ആയിട്ടുള്ള മറ്റ് ആക്ടിവിറ്റികൾ, പ്രധാനമായിട്ടും പോലീസിനെയും അതുപോലെ തന്നെ മറ്റ് ഏജൻസികളൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയിക്കേണ്ടത് നമ്മുടെ ചുമതലയാണെന്നുള്ളത് നമ്മൾ പ്രതിജ്ഞയെടുക്കണം.
സമൂഹത്തിനും നാടിനുമൊക്കെ വളരെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഈ ലഹരിക്കെതിരെ കരുവാരക്കുണ്ട് PTA നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ നൈറ്റ് മാർച്ചിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
21 വാർഡിലും 100 വീതം വെച്ച 2100 യുവാക്കൾ ഇതിന് തയ്യാറാവുകയാണെങ്കിൽ ഈ പ്രതിരോധ മതിൽ കടന്ന് ഒരു മരുന്ന് കച്ചവടക്കാരനും കരുവാരക്കുണ്ടിന്റെ ബൗണ്ടറി കടക്കുകയില്ല എന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള ഒരു പ്രതിരോധമാണ് നാം തീർക്കേണ്ടത്. അതിനിവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ തുടച്ചു നീക്കാൻ ശ്രമിക്കണമെന്നും അതിനുള്ള എല്ലാ പിന്തുണയും ഈ നാട്ടിൽ നിന്ന് കിട്ടുമെന്ന് മാത്രം പറഞ്ഞു.
നമുക്കറിയാം, പ്രളയത്തിനും കോവിഡിനും ശേഷം നമ്മുടെ നാട് മാരകമായ ലഹരിയുടെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിനെ, നമ്മുടെ മക്കളെ ഭ്രാന്തന്മാരും ഭ്രാന്തികളുമാക്കി തീർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ലഹരി മാഫിയകൾക്കെതിരെ ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ടിറങ്ങണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്
നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി സ്വസ്ഥതയും സ്വൈരതയും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് അത് കൃത്യമായി നമ്മൾ നിലവിൽ വരികയും ഇപ്പോൾ ഇവിടുന്ന് എടുത്ത തീരുമാനങ്ങൾ കൃത്യമായി നമ്മുടെ പഞ്ചായത്തില് ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ നാടിന്റെ സ്വസ്ഥതയും സ്വൈരതയും സമാധാനവും നിലനിൽക്കുന്നതിന് വേണ്ടി എല്ലാവരും കൈകോർക്കണമെന്ന് മാത്രമാണ് മലപ്പുറം ജില്ലാ ട്രോമാ കെയർ കരുവാരക്കുണ്ട് സ്റ്റേഷൻ യൂണിറ്റിന് പറയാനുള്ളത്.
അച്ഛനെയും അമ്മയെയും ഒക്കെ വെട്ടിക്കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക്, അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് ലഹരിയുടെ ഉപയോഗം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടിനെ ഈ ലഹരി ഉപയോഗത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ നാടിനെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, നമ്മുടെ നാട്ടിലും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതൽ എന്നുള്ള നിലക്കാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
സന്ദർഭത്തിൽ ഞങ്ങൾ ഇതിവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇത് PTA, SMC, പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അലുമിനി എല്ലാവരും നാട്ടുകാരോടൊപ്പം ചേർന്ന് നടത്തിയ ഈ പരിപാടി ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. എല്ലാ വീടുകളിലും കയറി പ്രവർത്തിക്കുന്ന, അവരെ കൂടി പങ്കാളികളാക്കുന്ന, ഇവിടെ ചിലപ്പോൾ പങ്കെടുക്കാതിരുന്നവര് ഓർക്കുന്നുണ്ടാവും, എന്റെ വീട്ടിലേക്ക് ഇത് കടന്നു വരില്ല, എന്റെ മക്കൾ ഇതിൽ അംഗമാകില്ല എന്നൊക്കെ കരുതുന്നുണ്ടായിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ട എക്സൈസ് സൂചിപ്പിച്ചതുപോലെ പലരും അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ആരുടെ വീട്ടിലേക്കാണ്, ആരുടെ മക്കളിലേക്കാണ്, എപ്പോഴാണ് ഇത് കടന്നു വരിക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബങ്ങളെയും എല്ലാ വീട്ടുകാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമഗ്രമായ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.